മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയ സർക്കാർ നടപടിക്കെതിരെ കോടതിയെ സമീപിക്കാൻ എലപ്പുള്ളി പഞ്ചായത്ത്. കമ്പനി ആരംഭിക്കാനിരിക്കുന്ന 6-ാം വാർഡിൽ അടിയന്തര ഗ്രാമസഭ ചേരും. അതിനിടെ ഒയാസിസ് മദ്യനിർമ്മാണ കമ്പനിയുടെ കെട്ടിട നിർമ്മാണത്തിന് പുഴയിൽ നിന്ന് വെള്ളമെടുക്കാൻ CPIM ഭരിക്കുന്ന പുതുശ്ശേരി പഞ്ചായത്ത് അനുമതി നൽകി.
മദ്യനിർമ്മാണശാലയ്ക്കെതിരെ നിയമപരമായി മുന്നോട്ടു പോകാനാണ് എലപ്പുള്ളി പഞ്ചായത്തിന്റെ തീരുമാനം. ക്രമവിരുദ്ധമായി സർക്കാർ പദ്ധതി നടപ്പാക്കാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ച് ഹൈക്കോടതിയെ സമീപിക്കും.
പഞ്ചായത്തിന്റെ പൈസ എടുക്കാതെ ഭരണസമിതി നേരിട്ട് പോകാൻ തീരുമാനിച്ചു കേസിന്.
എന്നാൽ മദ്യനിർമ്മാണശാല ജനങ്ങൾക്ക് ആപത്തുണ്ടാക്കില്ലെന്ന് സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് CPIM. ഭരണ പ്രതിപക്ഷ പോരാട്ടങ്ങൾക്കിടെ കമ്പനിയുടെ കെട്ടിട നിർമ്മാണത്തിന് വെള്ളമെടുക്കാൻ പുതുശ്ശേരി പഞ്ചായത്ത് അനുമതി നൽകി. കൃഷിക്കും കുടിവെള്ളത്തിനും മാത്രം ഉപയോഗിക്കുന്ന കോരയാർ പുഴയിൽ നിന്നും ഒയാസിസ് കമ്പനിക്ക് വെള്ളം നൽകുന്നതിനെതിരെ BJP പ്രതിഷേധിച്ചു.
കൃഷിക്കാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അത് ഇല്ലാതാക്കാനാണ് ഇവരുടെ ശ്രമം.
കോരിയാർ പുഴയിൽ നിന്ന് ഒരു തുള്ളി വെള്ളം ഒയാസിസിന് കൊടുക്കാൻ ജനകീയ സമരമായിട്ട് മുന്നോട്ട് പോകാനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീരുമാനം.
Reporter Palakkad.